ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
കോവിലിൽ പോയിരുന്നു, കാന്താരമ്മൻ കോവിലിൽ ഉത്സവമല്ലേ നാളെ മറ്റന്നാളെ പൊങ്കാലയാണെന്ന്. ഓ ആരാ സസ്പെൻഡ് ചെയ്താ? ഓ മറ്റേ തൃശ്ശൂർ പൂരം അല്ലേ? സസ് സസ്പെൻഡ് അല്ല, യമാരെ ഡിസ്മിസ്. മറ്റേ താഴെയുണ്ടല്ലോ വടക്കേ ഇന്ത്യയിലുള്ള, അവരാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പം കഴിഞ്ഞ വർഷവും ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് സംഭവം കണ്ടപ്പോൾ അതിൽ ഉണ്ട്. ഇവനെയൊക്കെ പിടിച്ച് ഇരുത്തണ പുണ്ടാച്ചിയന്മാരെ വേണം പറയാൻ, മനസ്സിലായോ? ഒരു കുണ്ണയെ അറിഞ്ഞൂടാ, മയിര് പറഞ്ഞൂടാ. അവൻ എന്തരാ മയിര് അവൻ്റെ നാട്ടിൽ ഊമ്പും പോലെ ഊമ്പിയതാണ് കേട്ടാ. സത്യം പറഞ്ഞാൽ അവനെ സർവീസിൽ നിന്ന് പിരിച്ചു വരണം. ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. ഇത്രയും വലിയ ഒരു ഇത് ഇത് തന്നെ വേറെ ഏതെങ്കിലും ഒരു മതസ്ഥരുടെ ആഘോഷത്തിൽ ഉണ്ടായിരുന്നെങ്കിലുള്ള ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇന്ന് നാറ് ഇരുപത് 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 ഇരുപതും ഇരുപതും നാൽപ്പത് നാൽപ്പത് ഇരുപത് അറുപത് ഊമ്പി. ഇവിടെ ഇങ്ങനെ കുറേ ചെറ്റ പുണ്ടച്ചന്മാർ നമ്മളെ കേരള പോലീസിൽ കുറച്ചുണ്ട്. അവരാണ് നമ്മളെ കേരള പോലീസിൻ്റെ വില പോലും കളയണത്. സത്യസന്ധരായിട്ടും ആത്മാർത്ഥമായിട്ട് കണ്ടില്ലേ ജോഷി സാറിൻ്റെ വീട്ടിലെ സ്വർണം കണ്ടില്ലേ, തബേന്ന് പിടിച്ച്. അതിന് അത്രയും കഴിവുള്ള ഉദ്യോഗസ്ഥന്മാർ ഇരിക്കുമ്പോഴാണ് ഇതുപോലെ ഒരു പരമചെറ്റ പറ പുണ്ടാച്ചി മോനെ കൊണ്ട് അവിടെ കമ്മീഷണറായിട്ട് ഇരുത്തിയത്. യാതമേരെ ഇരുത്തിയെന്തോ ചിക്കലെല്ലാം മുമ്പാനായിരിക്കും. ഇവൻ വേറെ ഹോട്ടലിലൊക്കെ മറ്റേ വലിയ വലിയ ഓഫീസർമാരെ പേരും പറഞ്ഞ് റൂം വാഴ്ത്തന്മാരൊക്കെ ആ ഒരു കുറ്റാന്വേഷണം എന്ന് പറഞ്ഞാൽ ഒരു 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 ഉദ്യോഗസ്ഥൻ ഒരു ടീം വർക്കാണത്. അതിനകത്ത് സൈബർ സെല്ല് വരും, ഫിംഗർ പ്രിൻ്റ് വരും, ഫോറൻസിക് വരും. ഇവരെല്ലാം കൂടി കൂടി ചേർന്നുള്ള ഒരു ടീം വർക്കിലെ ഒരുത്തനെ തപ്പിയെടുക്കാക്കുള്ളൂ. എന്തായാലും അതിന് ഓ അവൻ കണ്ട അവൻ ഓപ്പോ എത്ര കേസ് അവന്. അപ്പം ഈ തായളികളൊക്കെ ഈ രണ്ട് പുണ്ടച്ചനെ, ഏത് മറ്റേ കമ്മീഷണർ എന്ന് പറഞ്ഞ മൈരനെയും മറ്റേ അസിസ്റ്റൻ്റ് കമ്മീഷണർ എന്ന് പറഞ്ഞ കൂതറോളുകയും സർവീസിൽ നിന്ന് തന്നെ പിരിച്ചു വരണം ഗവൺമെൻറ്. ഈ ലാസ്റ്റ് മിനിറ്റിൽ, ഈ ഇലക്ഷൻ്റെ ഈ സമയത്ത് ഈ ലാസ്റ്റ് മിനിറ്റിൽ നിൽക്കുമ്പോഴാണ് ഈ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇനിയിപ്പോൾ മൂന്നാല് ദിവസമേ ഉള്ളൂ ഇലക്ഷന്. ഈ സമയത്ത് മീഡിയകൾക്കും സോഷ്യൽ മീഡിയയിലുള്ളവർക്കുമൊക്കെ ചാകരയാണ്. എന്തെങ്കിലും തിപ്പൂരം കിട്ടിയാൽ മതി, മാതി കിട്ടിയാൽ കൂതി എന്ന് പറഞ്ഞ് എഴുതും, വിഷ്വലും വരും. ഇത്രയും വിഷ്വലും പട്ട എടുത്തുകൊണ്ട് പോടാന്ന്. ഏ ആനയ്ക്ക് കൊടുക്കാം. ആന വയറ് വിശന്ന് മതം പൊട്ടിയിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയാണ് മയില്.
അപ്പോൾ ഈ തള്ളയെ ഗുളിക എത്രയും പെട്ടെന്ന് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവനെ എന്റെ എന്നെ പിടിച്ച് പോകുമ്പോട്ട് കമ്മീഷണറാക്കും എന്തൊരു ഗുണയായാലും എവനെയൊക്കെ സർവീസ് ചെയ്യുന്നത് എൻ്റെ പൊന്നു സഖാവേ, നിങ്ങൾ അടിച്ച് കളയാൻ നോക്കണം. ഇല്ലെങ്കിൽ മന്ത്രിസഭയ്ക്ക് എന്നെ വലിയ ദോഷം ചെയ്യും. ഇങ്ങനെ ഇങ്ങനെയുള്ള കുറച്ചെണ്ണം ഉണ്ട് കേട്ടാ, കംപ്ലീറ്റ് അല്ല, ഒരു തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു അഞ്ച് ഇങ്ങനെയുള്ള പരമചറ്റ പറി പോറി പുണ്ടച്ചിവന്മാർ നമ്മളെ കേരള പോലീസിലുണ്ട്. ഇതിനെയൊക്കെ നോക്കി പറക്കി ഒക്കെ നിന്ന് അടിച്ച് കളയേണ്ടതിനെ അടിച്ച് കളഞ്ഞില്ലെങ്കിലേ, അല്ലാതെ സസ്പെൻഷനും സ്ഥലം മാറ്റാൻ കൊടുത്താൽ അവന്മാർ മൂന്ന് മാസം കഴിയുമ്പോൾ ഡബിൾ ഇതായിട്ട് അവൻ അടുത്ത അഞ്ച് ഡി ഐ ജി ആയിട്ട് വരും, ചിലപ്പോൾ I G ആയിട്ട് വരും. നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ എന്നെ എടുത്തോണ്ട് പോകും. നമസ്തേ.
ഭഗവാനേ ഈശ്വരാ, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.